Hi, welcome to kitchen and drive. ഇന്ന് ഞാൻ ഒരു വടുകപ്പുളി അച്ചാറാണ് ഉണ്ടാക്കണത്. ഇത് നമ്മൾ മുളക് പൊടി ഉപയോഗിച്ചിട്ടുള്ള അച്ചാറല്ല കേട്ടോ. വെള്ളമുളകും ചീനമുളകൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വടുകപ്പുളി അച്ചാറാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാക്കണത് നോക്കാം. ആദ്യം ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം. നമ്മൾ ചൂടായ പാനിലേക്ക് ഞാൻ ഒരു രണ്ട് മൂന്ന് സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഒഴിക്കണത്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി അത് ചൂടാവട്ടെ കേട്ടോ. ചൂടായ എണ്ണയിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് സ്പൂണോളം ഉണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഇതേപോലെ നീളത്തിലരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്. നമ്മൾ ആ കറി നാരങ്ങയുടെ വലിപ്പത്തിനനുസരിച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് അഞ്ച് പത്ത് വെള്ളമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചീനമുളക് ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ ചീനമുളകാണ്, കാന്താരി മുളക്, അതും അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. ഞാൻ ഇതേമാതിരി കുരുവും പിന്നെ തോല് ചെത്തണം കേട്ടോ. തോ തോല് ചെത്തിയാൽ അതിൻ്റെ ആ ഒരു കനപ്പ് പോവുള്ളൂ. തോലും ചെത്തി പിന്നെ കുരുവൊക്കെ കളഞ്ഞ് ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതൊന്ന് മിക്സ് ചെയ്യാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ആ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇനി രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് വറുത്ത് പൊടിച്ച ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് കായം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച് ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ച കറി നാരങ്ങ, അത് തന്നെ നമ്മൾ അതിലിങ്ങനെ വെള്ളമായിട്ടുണ്ടാവും. അതോടെ ഒരു കുറച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചാൽ അതിലിങ്ങനെ ഉപ്പിൻ്റെ വെള്ളവും എല്ലാം കൂടിയായി ഇട്ടുണ്ടാവും. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ഇതിൽ ചേർക്കാം. ഒന്ന് നല്ലോണം അത് ചേർന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ ഇത് പണി. ഇനി ഇതിൽ നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇനി ഇത് ഇതിൽ ഉപ്പ് നമ്മൾ ഉപ്പ് ചേർത്ത് വെച്ചതാണ്. ഉപ്പ് രസം നോക്കാം. കുറേ നേരം നമ്മളത് അടുപ്പത്ത് വെച്ച് വേവിക്കണ്ട. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു സ്പൂണ് ഇതാ ഒരു സ്പൂണ് വിനീഗറാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കണത്. അത് പിന്നെ ഇഷ്ടമില്ലാച്ചെങ്കിൽ അത് വിനീഗർ ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിമൊക്കെ ഓഫാക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് കറി വടുകപ്പുളി ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇതിൽ ഉപ്പ് രസമൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പോൾ ഉപ്പൊക്കെ പാകാക്കി കൊടുക്കാം. ഇത് പിന്നെ നമ്മൾ പിന്നെ കറി നാരങ്ങ നമ്മൾ മുറിച്ചിട്ട് ഒരു ദിവസം അങ്ങനെ ഉപ്പിട്ട് വെക്കുകയാണെങ്കിൽ ഇതിലും കുറച്ചും കൂടി നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.